Hello friends, Shafeena's വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പോകുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിലേക്കാണ്. ഷോപ്പിൻ്റെ പേര് ഇന്നീസ് എട്ടയാറ്, മയ്യിൽ എട്ടയാറിലാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യണം. നമ്മൾ സ്ത്രീകൾ സ്വയം, അതായത് പണ്ട് തൊട്ടിട്ടേ കേക്ക്, ബ്രൗണി, ഐസ്ക്രീം ഒക്കെ ആക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ഷോപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട്, അതായത് മയ്യിൽ, എട്ടയാറ് അങ്ങനെയുള്ള ഈ ഭാഗത്തുള്ള എല്ലാവരും ഈ ഒരു ഷോപ്പ് എന്തായാലും വിജയിപ്പിക്കണം. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം ലൈലാക്ക്. ഓക്കെ.
പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ വേറെ ഐസ്ക്രീം സാൻഡ്വിച്ച്.
സാൻഡ്വിച്ച് ഉണ്ടാക്കും. പിന്നെ ഈ സ്പെഷ്യൽ ഐസ്ക്രീം സാൻഡ്വിച്ച് വാനിലേൻ്റെ ഉണ്ട്, red velvet, mango, pineapple, chikoo, Snickers, KitKat. ഞാൻ ഇതുവരെ ഐസ്ക്രീം സാൻഡ്വിച്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ആ അത് എടുത്തോന്ന്.
അപ്പോൾ അത് സെറ്റ് ചെയ്ത് തരാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സാൻഡ്വിച്ച്
Thank you.
നല്ലുണ്ട്.
ഇത് എൻ്റെ ഒരു ഇതാണ് കേട്ടോ, എൻ്റെ ഇവിടുത്തെ സ്പെഷ്യലാണ്.
ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഇത് കഴിച്ചിട്ടില്ല കേട്ടോ.
ഇതാ.
സാൻഡ്വിച്ച് ഫസ്റ്റ് ആയിട്ടാണ് ഐസ്ക്രീം സാൻഡ്വിച്ച് എന്ന് പറഞ്ഞിട്ട് കഴിക്കുന്നത്.
ആ ആ ആ
ഫ്രൂട്ട് സലാഡ് പിന്നെ അങ്ങനെയെല്ലാം കഴിക്കലുണ്ട്.
ആ ആ
അല്ലാണ്ട് ഇത് സാൻഡ്വിച്ച് ആയിട്ട് ഇത് റെഡ് വെൽവെറ്റാ.
ആ ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ്, Red velvet.
ആ നല്ലുണ്ട്.
Okay, thank you.
ഈ ഷോപ്പ് ഇന്നൈസ് എന്നാണ് പേര്. ഈ ഷോപ്പ് വരുന്നത് എട്ടയാറാണ്. അപ്പോൾ ഇതിൽ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വിചാരിച്ചാൽ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഐസ്ക്രീമാണ്. അതായത് നല്ല ടേസ്റ്റുള്ള ഇഷ്ടംപോലെ ഐസ്ക്രീം ഉണ്ട്. വാനില, ഏതെല്ലാം ഫ്ലേവേഴ്സ്?
Vanilla, strawberry, chocolate, pista, butterscotch, mango, Spanish delight.
ആ strawberry, butterscotch, mango, Spanish delight. ഇതെല്ലാം ഇവർ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്, ഹോം മെയ്ഡാണ്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് സ്പെഷ്യൽ ഐസ്ക്രീം സാൻഡ്വിച്ച്. അത് ഞാൻ ഇപ്പോൾ കഴിച്ചതാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. ഒരു സാൻഡ്വിച്ചിനും അത്ര ടേസ്റ്റ് ഇല്ല, നല്ലുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട്
Ice ക്യാൻഡിയും ഉണ്ടാക്കല്ലോ.
Ice candy.
ആ ഐസ് കാൻഡി ഉണ്ടാക്കുന്നുണ്ട്. അത് തന്നെ പലതരം ഫ്ലേവേഴ്സിലുണ്ട്. Chikoo, black currant, lotus Biscoff, Oreo, Snickers, honey fig, blueberry, strawberry, mango. അപ്പോൾ മൊജിത്തോസ് ഉണ്ട്, ഫലൂദ, പിന്നെ cold shake, ice cream, fruit shake, ice cream shake, fresh juice, chocolate shake എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നമ്മളെ ലൈലാനെ സപ്പോർട്ട് ചെയ്യുക. ആ, ലൈല എന്ന് പറയുന്നത് പണ്ട് തൊട്ടിട്ടേ കേക്ക് ആക്കുന്ന. നിങ്ങൾക്ക് കേക്കൊക്കെ ഓർഡർ കൊടുക്കണമെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. Cake, brownie, ice candy, ice cream ഇതിൻ്റെ എല്ലാം സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുക. Thank you.